കമ്പല്ലൂരിൽ ജ്യേഷ്ഠനെ അനുജൻ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചതായി പരാതി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ ചിറ്റാരിക്കാൽ ഇൻസ്പെക്ടർ രഞ്ജിത്ത് രവീന്ദ്രൻ അറസ്റ്റ് ചെയ്തു. കമ്പല്ലൂരിലെ ദാമോദരന്റെ മകൻ പ്രദീപിനാണ് വെട്ടേറ്റത്. അനുജൻ പ്രശാന്താണ് അറസ്റ്റിലായത്. അമ്മ കെ നാരായണിയുടെ പരാതിയിൽ നരഹത്യാശ്രമത്തിന് പ്രശാന്തിനെതിരെ കേസെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിൽ വെച്ചാണ് സംഭവം നടന്നത്. പ്രദീപിന്റെ തലയുടെ പിൻഭാഗത്ത് വാക്കത്തി കൊണ്ട് വെട്ടുകയായിരുന്നു. മാതാവ് തടഞ്ഞതിനാൽ രണ്ടാമത് വെട്ടിയത് കൊണ്ടില്ല. വിവരമറിഞ്ഞെത്തിയ പോലീസ് രാത്രിയിൽ തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. മദ്യത്തിന്റെ കാര്യം പറഞ്ഞുണ്ടായ തർക്കമാണ് വധശ്രമത്തിന് കാരണം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.